Vimal Jyothi engineering college Chemperi autonomous പദവിയും നാക് എ ഗ്രേഡും നേടിയ കേരളത്തിന്റെ അഭിമാന സ്ഥാപനം. കണ്ണൂർ, കാസർകോട് ജില്ലകളിലെ എല്ലാ പ്രധാനപ്പെട്ട നഗരങ്ങളിൽ നിന്നും college bus service. Vimal Jyothi engineering college, Chemperi, Kannur.
ചാലോട് അങ്കണവാടിയിൽ പ്രവേശനോത്സവം സംഘടിപ്പിച്ചു. പ്രവേശന റാലിയോടെ ആരംഭിച്ച പരിപാടി മുൻ വാർഡ് മെമ്പർ പി സന്തോഷ് കുമാർ ഉദ്ഘാടനം ചെയ്തു. അങ്കണവാടിയിൽ പുതുതായി എത്തിയ കുട്ടികളെ പൂച്ചെണ്ടും സമ്മാനങ്ങളും നൽകിയാണ് സ്വീകരിച്ചത്.
മറ്റുള്ള പ്രൈവറ്റ് സ്ഥാപനങ്ങളൊക്കെ ഉണ്ടായിരിക്കാം, അത് അവിടെ നൂതനമായ മറ്റ് സൗകര്യങ്ങൾ ഉണ്ടായിരിക്കാം. പക്ഷെ ഇവിടുന്ന് കിട്ടുന്ന, അങ്കനവാടിയിൽ നിന്ന് കിട്ടുന്ന ആ പോഷണ ആഹാര സൗകര്യം, വിതരണം, അതിന്റെ ശ്രദ്ധ, ആ പരിചരണം മറ്റ് സ്ഥാപനങ്ങളിൽ ഇതേ രീതിയിൽ കിട്ടണമെന്നില്ല. അതുകൊണ്ട് തന്നെ ഒരു പ്രദേശത്ത് അങ്കണവാടി നിലനിൽക്കു നിലനിർത്തുക നിലനിൽക്കുക എന്നത് നമ്മുടെ സമൂഹത്തിന്റെ ആവശ്യമാണെന്ന ബോധ്യത്തോടുകൂടി പ്രവർത്തി പ്രവർത്തിച്ചതിന്റെ ഫലമായാണ് ഇന്ന് നമുക്കിവിടെ ഈ അങ്കണവാടി ഇത്രയും സൗകര്യത്തോടുകൂടി പ്രവർത്തിക്കാൻ കഴിയുന്നത്. അത് നമ്മൾ ഉദ്ദേശിച്ച നാട്ടുകാരുടെ സഹകരണം കൂടിയായപ്പോൾ ടീച്ചർക്ക് ആത്മവിശ്വാസം കൂടി. ടീച്ചർ ഇത്ര കാലം ആ, ആ, പിന്നെ നേടി ആർജിച്ചെടുത്ത തന്റെ അനുഭവങ്ങൾ, പരിചയങ്ങൾ, അത് നമ്മുടെ അംഗനവാടിക്കും നമ്മുടെ കുട്ടികൾക്കും നമ്മുടെ പ്രദേശത്തിനും കൂടി കൂടുതൽ സൗകര്യപ്രദമായ രീതിയിൽ കുട്ടി ടീച്ചർ വിനിയോഗിച്ചപ്പോൾ എത്രത്തോളം പ്രോത്സാഹനം കൊടുക്കുന്നുവോ ആ പ്രോത്സാഹനത്തിനനുസരിച്ച് ഏത് സ്ഥാപനത്തെയും വളർത്തിയെടുക്കാൻ അവർക്കും ആത്മാർത്ഥമായ പ്രവർത്തനം നടത്താൻ നടത്തേണ്ടി വരും.
ചടങ്ങിൽ വെച്ച് ഷിനോജ് വിന്യ ദമ്പതികൾ മകൻ ഷാൻവിന്റെ പിറന്നാളിനോടനുബന്ധിച്ച് അങ്കണവാടിയിലേക്ക് അടുക്കള പാത്രവും നൽകി. വെൽഫെയർ കമ്മിറ്റി അംഗം പി കെ സനീഷ് ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. M Basheer, K Nishakumari, C Jaseela, M Sanija എന്നിവർ സംസാരിച്ചു. വെൽഫെയർ കമ്മിറ്റി അംഗം പി സന്തോഷ് സ്വാഗതവും വർക്കർ ഇ കെ ശ്രീലത നന്ദിയും പറഞ്ഞു. News bureau, Chalode.
അഹല്യയ്ക്ക് മുപ്പത് വർഷത്തെ പാരമ്പര്യവും വിശ്വസ്തതയുമുണ്ട്. അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചു കിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.